ഛ, നിർത്ത്. എനിക്ക് ചിക്കൻ പിടി വേണം.
ചിക്കൻ പിടിയോ? ഇതില് കോഴിക്കോട് ടൗണിൽ പോണേ ഭയങ്കര തിരക്കല്ലേ?
യാദവ് പറഞ്ഞിട്ടുണ്ട് ക്ലോക്ക് ടവറിൽ എല്ലാ സ്നാക്സും കിട്ടുന്നു.
കാരപ്പറമ്പ് ക്ലോക്ക് ടവറിലോ?
ആ.
ആ, എന്നാ അങ്ങോട്ട് പോവാ.
എവിടെടാ മൂപ്പര്? മാഷേ.
ആ മാഷേ.
എവിടെയാണ് നിങ്ങൾ? എത്ര നേരായി?
ഒന്നും പറയണ്ട, മോന് ചിക്കൻ പിടി കഴിക്കണമെന്ന്.
അതിപ്പോ എവിടെ കിട്ടും മാഷേ?
അത് കാരപ്പറമ്പ് ക്ലോക്ക് ടവർ ഉണ്ടല്ലോ.
ആ, അവിടുത്തെ ബീഫും പഴംപൊരി അടിപൊളിയാ മാഷേ, സൂപ്പർ മാഷേ, ഞാൻ കഴിച്ചിട്ടുണ്ട്.
വെറൈറ്റിയാ, വെറൈറ്റിയാ, നല്ല ഫുഡാട്ടോ അവിടെ, നല്ല ഫുഡാ.
അടിപൊളി.
നമ്മളെ ശ്രീജേഷ് കൂടി വന്നാലേ നമുക്ക് ആ മീറ്റിംഗ് തുടങ്ങാം. ഞാൻ ഒന്ന് വിളിച്ചോട്ടെ.
വിളിച്ചോ, മാഷ്.
ഹലോ.
ശ്രീജേഷേ, എവിടെയാടാ? എത്ര നേരാടാ?
എടാ, ഞാൻ ഇവിടെ ആകെ പെട്ട് കുത്തിരിക്കുക. അത് വൈഫിന്റെ കുടുംബക്കാരൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഓളൊറ്റയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ. ഓളെ ഞാൻ കിച്ചണിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക. ഓളിങ്ങനെ കഷ്ടപ്പെടല്ലേ.
എടാ, എന്തിനാടാ ഈ കിച്ചണിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്?
ഏ?
എടാ, നമ്മളെ കാരപ്പറമ്പ് മലബാർ ക്ലോക്ക് ടവർ അല്ലേ, അവിടെ അടിപൊളി ഫുഡില്ലേ, അവിടെ ഏൽപ്പിച്ചാ പോരെ എനിക്ക്? അവര് ഫുഡ് വേണേ വീട്ടിലെത്തിച്ചേരും. ആ, ഇനി അതല്ല, എനിക്കൊരു ഫംഗ്ഷൻ നടത്തണമെങ്കിൽ അവിടെ 150 പേർക്ക് ഇരിക്കാനുള്ള സൂപ്പർ ഒരു ഓഡിറ്റോറിയം ഉണ്ട്.
ആ, എന്നാ അത് ഞാൻ പറയാ കേട്ടോ. വെറുതെ നമ്മളിത് ഇവിടെ മെനക്കെട്ട് ഉണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല. മലബാറില്ലേ നമ്മളെ ക്ലോക്ക് ടവർ.
വിശാലമായ പാർക്കിംഗ് സൗകര്യമാണ്. എത്ര വണ്ടി വേണമെങ്കിലും ഇവിടെ നിർത്താൻ പറ്റും.
ആഘോഷങ്ങൾ ഏതുമാകട്ടെ,
Birthday functions,
wedding anniversary, ഒരു ബാൻക്വറ്റ് ഹാൾ ക്ലോക്ക് ടവർ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്.
gathering,
രുചിയുടെ രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന വിഭവസമൃദ്ധമായ മലബാറിന്റെ മണ്ണിൽ മലബാർ എന്ന നാമധേയത്തിൽ തുടങ്ങി ക്ലോക്ക് ടവർ വരെ എത്തി നിൽക്കുന്ന ഭക്ഷണ കലവറ, കോഴിക്കോടിന്റെ കാരപ്പറമ്പിന്റെ ഹൃദയഭാഗം ക്ലോക്ക് ടവർ റെസ്റ്റോറന്റ്.